ശിവഭക്ത ഞാൻ ചെറുത് മുതലേ ഞാൻ എന്നും പോയി ആരാധിക്കുന്ന ദൈവമാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ കടാക്ഷം കൊണ്ടാണ് എൻ്റെ രണ്ട് മക്കൾക്കും ശിവന്റെ നക്ഷത്രം തിരുവാതിരയാണ്. രണ്ടുപേരും തിരുവാതിര നക്ഷത്രക്കാരാണ്. അപ്പം എല്ലാം ഭഗവാന്റെ കൃപയാണ്. ഞാനൊരു ശിവഭക്തിയാണ്. അപ്പം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ സ്ഥിരം പോകുന്നത് എൻ്റെ നാട്ടിൽ ഒരു വടേശ്വരം ശിവക്ഷേത്രമുണ്ട്. ഭാരതത്തിലെ അഷ്ടദള വിഗ്രഹത്തോട് കൂടിയിട്ടുള്ള ഏക ശിവക്ഷേത്രമാണ്. അപ്പോൾ അവിടെ എന്നും ഞാൻ പോവാറുണ്ട്, എല്ലാ ശനിയാഴ്ചയും പോവാറുണ്ട്. ഭഗവാന്റെ അടുത്ത് നമ്മൾ മനസ്സുരുക്കി എന്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും അവിടെ അത് ഫലം കാണാറുണ്ട്. എൻ്റെ ജീവിതത്തിൽ എല്ലാം സംഭവിച്ചിട്ടുണ്ട്, ഭഗവാന്റെ കൃപയിലെല്ലാം സംഭവിച്ചിട്ടുണ്ട്.
സാധാരണ അവിടെ പോകുമ്പോൾ എന്തൊക്കെയാണ് വഴിപാടുകൾ അല്ലെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യാറുള്ളത്?
അവിടെ മെയിനായിട്ട് നെയ്യമൃതാണ്, ഭഗവാന് നെയ്യമൃതാണ് അർപ്പിക്കേണ്ടത്.
ആ.
അതെല്ലാ ഏത് ദിവസം വേണമെങ്കിലും അർപ്പിക്കാം. പക്ഷെ ശനിയാഴ്ച ശിവരാത്രി ദിവസങ്ങളിലാണ് കൂടുതൽ അതിന് പ്രാധാന്യം ഉണ്ടാവുക. ഒരുപാടുണ്ട് എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഈ നിമിഷം വരെ സംഭവിച്ചതെല്ലാം ഭഗവാന്റെ കൃപയാണ്. ഞാൻ മനസ്സ് അറിഞ്ഞ് പ്രാർത്ഥിച്ച പല കാര്യങ്ങളും ഭഗവാൻ എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്.